കാരക്കോണം മെഡിക്കൽ കോളേജ് കോഴക്കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം സമർപ്പിച്ചു. CSI സഭ മുൻ ബിഷപ്പ് ധർമ്മരാജ് റസാലവും ബെന്നറ്റ് എബ്രഹാമും ഉൾപ്പെടെ 4 പ്രതികളാണ് PMLA കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലെ പ്രതികൾ. വിദേശ നാണയ ചട്ടങ്ങൾ ലംഘിച്ച് കള്ളപ്പണം വെളുപ്പിച്ചതടക്കമുള്ള കേസുകളും പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്.
CSI സഭയിൽ വലിയ പൊട്ടിത്തെറിയുണ്ടാക്കിയ മെഡിക്കൽ സീറ്റ് കോഴ ഇടപാടിൽ 24 പേരാണ് കാരക്കോണം മെഡിക്കൽ കോളേജിനെതിരെ ജസ്റ്റിസ് രാജേന്ദ്രബാബു കമ്മീഷനെ സമീപിച്ചിരുന്നത്. സീറ്റിനായി മുൻകൂറായി 10 ലക്ഷം മുതൽ 50 ലക്ഷം രൂപ വരെ കൈപ്പറ്റിയെന്നായിരുന്നു പരാതി. ബിഷപ്പ് അടക്കമുള്ളവരുടെ ഉറപ്പിന്മേലാണ് പണം നൽകിയെന്നായിരുന്നു പരാതി. മെഡിക്കൽ സീറ്റിനായി തലവരിപ്പണം വാങ്ങിയ ശേഷം അഡ്മിഷൻ നൽകിയില്ലെന്നുള്ള രക്ഷിതാക്കളുടെ പരാതിയിന്മേലാണ് അന്വേഷണം തുടങ്ങിയത്. കേസ് ആദ്യം അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് ബിഷപ്പ് ധർമ്മരാജ് റസാലത്തെ ഒഴിവാക്കിയാണ് കോടതിയിൽ കുറ്റപത്രം നൽകിയത്. വൻ സ്രാവുകൾക്കെതിരെ എന്തുകൊണ്ട് അന്വേഷണമില്ല എന്ന് ചോദിച്ച ഹൈക്കോടതി ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രം റദ്ദാക്കിയിരുന്നു. ഒന്നാം പ്രതി ബിഷപ്പ് ധർമ്മരാജ് റസാലത്തിന് പുറമെ college director doctor Bennett Abraham, സഭാ മുൻ സെക്രട്ടറി TT Praveen എന്നിവരും EDയുടെ കുറ്റപത്രത്തിൽ പ്രതികളാണ്. മെഡിക്കൽ പ്രവേശനത്തിനായി കോഴ വാങ്ങിയെന്നും വിദേശ നാണയ ചട്ടങ്ങൾ ലംഘിച്ച് കള്ളപ്പണം വെളുപ്പിച്ചതടക്കമുള്ള കേസുകളിലാണ് ED അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കേസിൽ കാരക്കോണം medical college director doctor Bennett Abraham, സഭാ സെക്രട്ടറി TT Praveen, സഭാ മുൻ മോഡറേറ്റർ ധർമ്മരാജ് റസാലം എന്നിവരെ ED നിരവധി തവണ ചോദ്യം ചെയ്തിരുന്നു. ബിഷപ്പിന്റെ ആസ്ഥാനത്തും കാരക്കോണം മെഡിക്കൽ കോളേജിലും ബെന്നറ്റ് എബ്രഹാമിന്റെ വീട്ടിലടക്കം ED റെയ്ഡും നടത്തിയിരുന്നു. വ്യാജ വൗച്ചറിലൂടെ സഭാസ്ഥാപനങ്ങളിൽ ബിഷപ്പും കൂട്ടരും പണം തിരിമറി നടത്തിയെന്നും ആരോപണമുണ്ട്. ഇപ്പോൾ മെഡിക്കൽ പ്രവേശനത്തിനായി കോഴ വാങ്ങിയെന്നും വിദേശ നാണയ ചട്ടങ്ങൾ ലംഘിച്ച് കള്ളപ്പണം വെളുപ്പിച്ചതടക്കമുള്ള കേസുകളിലാണ് ED അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. Amrita News, കൊച്ചി.